ഒരുക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. പൂർണ്ണാർത്ഥത്തിൽ 5 ദിവസമാറാവട്ടെ. ലക്ഷ്യം തെറ്റുന്ന അലി സഖാഫി നമ്മോട് സംസാരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ട് സഹിക്കുന്ന എല്ലാ ത്യാഗവും അള്ളാഹു അവൻ പൊരുത്തപ്പെട്ട സൽഹം തന്നെയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്, നമുക്കറിയാം. ആ ലക്ഷ്യം തെറ്റിപ്പോയാൽ നമുക്ക് നമ്മുടെ പരലോക ജീവിതമാണ് നഷ്ടപ്പെടുക. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ മാർഗവും കൂടി ശരിയാകേണ്ടതുണ്ട്. അങ്ങനെ ശരിയായ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്കെത്തണം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരുന്നു. ഈ പരിപാടിയിൽ നമുക്ക് വിഷയം അധികരിച്ച് സംസാരിക്കുന്ന അലി സഖാഫി ഉസ്താദ് അവർകൾക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കാരണവന്മാർക്കും ഉമ്മമാർക്കും സഹോദരിമാർക്കും ഈ പരിപാടിയിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ച് വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. المجيد. وما خلقت الجن والإنس إلا ليعبدون. صدق الله مولانا العلي العظيم. وقال رسول الدنيا سجن المؤمن وجنة الكافر، أو كما قال. صدق رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم. بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا رسول الله، يا رسول الله، انظر حالنا. واعلموا أمة سيدنا وحبيبنا محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദ് അവർകൾ, ബഹുമാനം നിറഞ്ഞ കാരണവന്മാർ, നമ്മുടെ ഒരുമിച്ചുകൂടൽ നമ്മിൽ നിന്ന് വലിയ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ മജ്ലിസിൽ വന്നിരുന്നതിന്റെ ഈ മജ്ലിസ് കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ വലുതും ചെറുതുമായ എല്ലാ അരുതായ്മകൾക്കുള്ള പാപം പൊറുക്കലായി അള്ളാഹു തആല നമ്മുടെ ഈ മജ്ലിസിനെ മാറ്റിത്തരുമാറാവട്ടെ. ഇൽമിന്റെ മജ്ലിസിൽ റമളാനു ശരീഫിൽ വന്നു ചേർന്നാലുള്ള ഫലം, ആ ഫലം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മജ്ലിസിനെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ പ്രിയപ്പെട്ട നമ്മുടെ ഉപ്പ ഉപ്പാപ്പമാർ, നമ്മുടെ ഉമ്മ ഉമ്മാമ്മമാർ, നമ്മുടെ വല്യപ്പ വല്യമ്മമാർ, നമ്മുടെ ഉസ്താദുമാർ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. നാം അറിയുന്ന, നമ്മെ ഇങ്ങോട്ടറിയുന്ന, നമ്മുടെ കൂട്ടത്തിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, സന്തുക്കളിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നമ്മുടെ മഹല്ലത്തിൽ നിന്ന്, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് എത്രയോ ആളുകൾ വിട പറഞ്ഞു പോയി. അള്ളാഹു അവരുടെയൊക്കെ ബർസഖിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചം അള്ളാഹു എത്തിക്കുമാറാവട്ടെ. അവർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനു ശരീഫിന്റെ ഉത്തഖാഉ മിനൻ അല്ലാഹു അവരെയും നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് ഇന്നലെയും മിനിഞ്ഞാന്നുമായി വന്ന, ഇവിടെ ഇരുന്ന, ഇത് കേട്ട, ഈ മജ്ലിസിലേക്ക് സംഭാവന നൽകിയ, ഇവിടെ പ്രസംഗിച്ച, നമുക്ക് ഉപദേശങ്ങൾ നൽകിയ ആരെല്ലാം എവിടെയെല്ലാം ഉണ്ടോ അള്ളാഹു അവർക്കെല്ലാം ഖൈറും ബറക്കത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാവട്ടെ. ഇന്നൊരുമ്മ ഉപ്പാന്റെ പേരിൽ അതുപോലെ മരണപ്പെട്ടവരുടെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അൽഹംദുലില്ലാഹി മജ്ലിസിലേക്ക് 500 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല അത് സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാവട്ടെ. അതിന്റെ പ്രതിഫലം അള്ളാഹു അവരുദ്ദേശിച്ചവരുടെയൊക്കെ മരണപ്പെട്ടു പോയവരുടെ ഖബറിടത്തിലേക്ക് അള്ളാഹു എത്തിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ആ സ്വദഖയുടെ ഹദിയയുടെ പ്രതിഫലം അള്ളാഹു അവരുടെയൊക്കെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്ത് അവരുടെയൊക്കെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവസിന്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്തുകൊണ്ടും മണ്ണുംകുഴിയിലുള്ള ആളുകൾക്ക് വലിയ സന്തോഷമാണ് റമളാൻ വന്നാൽ ഈ മജ്ലിസുകൾ. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിക്കണമെന്നുണ്ടെങ്കിൽ, പാപങ്ങൾ പൊറുക്കപ്പെടിക്കണമെന്നുണ്ടെങ്കിൽ, ധാരാളം നന്മകൾ വാരിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ പ്രതീക്ഷയും സന്തോഷവുമാണ് ഈ മജ്ലിസുകൾ നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വേറെ മറ്റുള്ളൊരു ഉദ്ദേശങ്ങളെ കൊണ്ടോ പണം സമ്പാദിക്കാൻ വേണ്ടിയോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഇതിന്റെ പിന്നിൽ മറ്റുള്ള ഉദ്ദേശങ്ങളെ കൊണ്ടൊന്നുമല്ല ഈ അൽഹംദുലില്ലാഹ് ഈ നാട്ടിലെ ഉമ്മമാർ, സഹോദരിമാർ അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ ഇൽമിനെ ഉദ്ദേശിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ വളരെ നേരത്തെ തന്നെ ഈ മജ്ലിസിലേക്ക് എത്തുന്നത് വലിയ സന്തോഷമാണ്. അള്ളാഹു അവർക്കെല്ലാം വലിയ റാഹത്തും വലിയ സന്തോഷവും രോഗശമനവും സമാധാനവും അള്ളാഹു ഈ മജ്ലിസിലേക്ക് നടന്നതിന്റെ, ഇവിടെ വന്നതിന്റെ, ഇരുന്നതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകുമാറാവട്ടെ. അതിലേറെ പ്രിയപ്പെട്ട നമ്മുടെ കാരണവന്മാർ എല്ലാ ദിവസവും ഈ മജ്ലിസിനെ കൃത്യസമയത്ത് വന്ന് ധന്യമാക്കി. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അള്ളാഹു അവർക്കൊക്കെ നല്ല ആഫിയത്തും ഹിമ്മത്തും സന്തോഷവും ദീർഘായുസ്സും അള്ളാഹു അവർക്കും നമ്മുടെ ഉമ്മമാർക്കും സഹോദരിമാർക്കും അള്ളാഹു നൽകുമാറാവട്ടെ.
ഇന്നലത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിൽ എത്ര ആളുകളുണ്ട്. ഒരുപക്ഷെ വീടുകളിൽ ജോലിയൊന്നുമില്ലാതെ ഇരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഇവിടെ വന്നിരിക്കാം, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ തൗഫീഖ് വേണം. എന്തൊരു നല്ല കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരണം. അത് നോമ്പോൽക്കാനും തൗഫീഖ് തരണം, തറാവീസ്കരിക്കാനും തൗഫീഖ് തരണം, പള്ളിയിലേക്ക് വരാനും തൗഫീഖ് തരണം. തൗഫീഖ് ഇല്ല എങ്കിൽ പിന്നെ വേറെന്ത് നമ്മൾ പറഞ്ഞിട്ടെന്ത് കാര്യം? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തൗഫീഖാണ് വലുത്. അത് പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന കാര്യമല്ല. മനസ്സിൽ നല്ലതിനു വേണ്ടി തോന്നുക എന്നുള്ളതാണ് ഏറ്റവും വലിയ തൗഫീഖ്. അത് റബ്ബ് തരണം. അൽഹംദുലില്ലാ, നമുക്കിവിടെ ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ചുരുങ്ങിയത് ഒരു 10,000 രൂപ ചുരുങ്ങിയതാ പറയുന്നത്, 10,000 അല്ല വരിക. അൽഹംദുലില്ലാ, അതൊന്നും നമുക്കില്ല. എന്നാലും നമുക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും, കുറെ ആളുകൾക്ക് വലിയ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആണുങ്ങൾക്കൊക്കെ ഉണ്ടാവും. എന്നാലും അതൊന്നും ഇല്ലാത്തവരുണ്ടാവും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും നമുക്ക് ദീർഘകാലം ഈ മജ്ലിസ് ഇവിടെ സംഘടിപ്പിക്കാൻ, അൽഹംദുലില്ലാഹ്, ഇതിവിടെ നടന്നതിന്റെ പേരിൽ എത്ര സാമഗ്രികളാണ് നമുക്കിവിടെ ലഭിച്ചത്. അതെല്ലാം നമ്മുടെ സ്ഥാപനത്തിന്, നമ്മുടെ പള്ളി മദ്രസക്ക് വലിയ മുതൽക്കൂട്ടാണല്ലോ. ഇൻഷാ അല്ലാഹ് ഈ വർഷവും നമുക്ക് നല്ല ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ട്. നാളെയും മറ്റന്നാളും മറ്റന്നാ നമ്മുടെ പരിപാടിയിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ധാരാളം കാലം സേവനം ചെയ്ത, നമ്മുടെ ഈ പ്രദേശത്തുകാരിൽ നിന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ച, ഓരോ ഉമ്മമാർക്കും നന്നായി അറിയുന്ന നമ്മുടെ കബീർ ഉസ്താദ് എന്ന പേരിൽ നമ്മൾ അറിയുന്ന ഉസ്താദ് ആ സമാപന ദിവസം നമ്മുടെ ഈ സദസ്സിലേക്ക് വരികയാണ്. അവർ ആ നമ്മുടെ മനസ്സിലുള്ള അടുത്ത പദ്ധതി ഇൻഷാ അല്ലാഹ് അവർ പ്രഖ്യാപിക്കും. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിജയിപ്പിച്ചെടുക്കണം. നമ്മുടെ ഈ സ്ഥാപനത്തിന് നല്ല ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കണം. അള്ളാഹു നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഓരോ ഉസ്താദുമാരെയും നമുക്ക് വലിയ ആളുകളൊക്കെ നമുക്ക് വന്നവരൊന്നും ചെറിയ വലിയ ആളുകളല്ല എന്നല്ല പറഞ്ഞത്. പിന്നെ വലിയ എന്ന് പറയുന്ന വലിയ ആളുകളൊക്കെ വിളിച്ച് നമുക്ക് പരിപാടി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവരൊക്കെ വലിയ ദൂരത്തുനിന്ന് കാറും ഒക്കെ പിടിച്ച് ഇങ്ങോട്ട് വരുമ്പോ അവർക്ക് നമ്മള് ഒരു വണ്ടി പൈസയെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ അതിന് ഒന്നും നമുക്ക് കഴിയില്ല. നമുക്ക് കഴിയുന്നത് പോലെയുള്ള മജ്‌ലിസ് നമ്മൾ നടത്തുക എന്നാണ് നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഉസ്താദിനെയൊക്കെ നമ്മൾ കൊച്ചാക്കല്ലെന്നാലും ഞാനൊക്കെ ഒരു ദിവസം ഇങ്ങനെ പറയുന്നത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. വലിയ ഉസ്താദ്മാരൊക്കെ വലിയ വയൽ പറയുന്ന ഉസ്താദ്മാരില്ലായിട്ടൊന്നുമല്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മൾ പറയുന്നതും ഇന്നലെയും മിനിയാന്നൊക്കെ പറഞ്ഞതും വലിയ നല്ല മജ്‌ലിസുകളാണ്. അതിൽ വലിയ സന്തോഷം നമുക്കുണ്ട്. അല്ലാഹു അതൊക്കെ ജീവിതത്തിൽ പകർത്തി നമുക്ക് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം വളരെ നീട്ടിക്കൊണ്ടുപോകാതെ വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് നാം അവസാനിപ്പിക്കും. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദ്യത്തെയും അവസാനത്തെയും ലക്ഷ്യം എന്താണ്? അള്ളാഹുവിന്റെ മുന്നിൽ വിജയിക്കുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. റബ്ബിന്റെ അടുക്കൽ വിജയിക്കുക, അള്ളാഹു ഇഷ്ടപ്പെട്ടവനായി മാറുക, ആഖിറം സന്തോഷമാക്കുക. ഇതാണ് ഒരു മനുഷ്യന്റെ, മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ നിന്ന് മനുഷ്യൻ വ്യതിചലിച്ചുകൊണ്ട് മറ്റേതെങ്കിലും വല്ല ലക്ഷ്യത്തിലേക്ക് മനുഷ്യൻ പോയി കഴിഞ്ഞാൽ അവന്റെ ലക്ഷ്യം പൂർത്തിയാവുകയില്ല. മറിച്ച് അവൻ വലിയ പരാജയത്തിലേക്ക് ചെന്ന് ചാടും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ മനുഷ്യന്മാരെയും ജിന്നവർഗത്തെയും അള്ളാഹു തആല സൃഷ്ടിച്ച് മനുഷ്യന് ആവശ്യമായത് മുഴുവനും ഈ ലോകത്ത്, ഈ ഭൂമിയിലും ആകാശത്തിലും അള്ളാഹു സംവിധാനിച്ച് അള്ളാഹു തആല ഇവിടെ കാഴ്ചവെച്ചത് എന്തിനാണ്? നമ്മള് ഇബാദത്തിന് വേണ്ടിയാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഏത് മനുഷ്യന്മാരെയും ഏത് ജിന്നുവർഗത്തെയും ഞാൻ പടച്ചത് ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹ്ക്ക് ആരാധന ചെയ്യാൻ വേണ്ടിയാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്, സുകൃതങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്, നന്മകൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിച്ചതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് മനുഷ്യന്മാരെയും ജിന്നുവർഗത്തെയും അല്ലാഹു തആല പടച്ചത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ് അള്ളാഹുവിന്റെ ലക്ഷ്യം? എന്താണ് നമ്മളെ ഇബാദത്ത്? പ്രിയപ്പെട്ടവരെ, ഇബാദത്താണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ലക്ഷ്യം, ഈ ലോകത്തേക്ക് വന്നതിന്റെ ലക്ഷ്യം. ഇബാദത്ത് എന്ന് പറയുമ്പോ അപ്പോസ്താദെ ഇബാദത്ത് ചെയ്യണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, ഇതൊന്നും വേണ്ടേ, അല്ലാതെ ഫുള്ള് ഇങ്ങനെ സുജൂദിലായി കടക്കലാണോ ഇബാദത്ത് എന്ന് പറയുന്നത്? അങ്ങനെ എങ്ങനെ മനുഷ്യന് കഴിയ? സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവനും അവൻ രാവിലെ എണീറ്റ് വൈകുന്നേരം കിടക്കപ്പായിലേക്ക് കയറിയിരിക്കുന്നതിന്റെ ഉള്ളിലായി ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം ഇബാദത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ കഴിയും. ഒരു മനുഷ്യൻ ജോലിക്ക് പോകുന്നത് അവന്റെ നീയത്ത് നന്നാക്കുകയാണെങ്കിൽ, ഒരു ഡ്രൈവറാണെങ്കിൽ അവൻ അവന്റെ വണ്ടി ഓരോ തിരി പിടിച്ച് തിരിക്കുന്നതും ഇബാദത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ കഴിയും. ഒരു മനുഷ്യപ്പെടുത്താൻ കഴിയും. നിസ്കാരം, നോമ്പും ഹജ്ജും സക്കാത്തും മാത്രമല്ല ആരാധന എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ സൽസ്വഭാവം അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്യുന്ന വലിയ ആരാധനയാണ്. ഒരു മനുഷ്യന്റെ വിനയം അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്യുന്ന വലിയ ആരാധനയാണ്. ഇങ്ങനെ സൽക്കർമ്മങ്ങൾ മനുഷ്യന്റെ നീയത്ത് നന്നാക്കിയാൽ അതിന്റെ പട്ടികയിൽപ്പെടുത്താൻ പറ്റും. അതിന് നീയത്ത് നന്നാക്കണം. നല്ല നീയത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ വീട്ടില് അടിച്ചു വാരുന്നതും വീട്ടില് അതാ അലക്കുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതും നിങ്ങൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് മുഴുവനും ഇബാദത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ കഴിയും. അതുമൊക്കെ ഇബാദത്താണ്. അല്ലാതെ വെറും നിസ്കാരം മാത്രമാണ് ഇബാദത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ട. സുബ്ഹാനല്ലാഹ്. അപ്പോ ഇബാദത്താണ് മനുഷ്യന്റെ ഏറ്റവും മുഖ്യമായ കാര്യം. ഇബാദത്താണ് മനുഷ്യന്റെ ഈ ലോകത്തേക്ക് വന്നതിന്റെ ഏറ്റവും വലിയ കാര്യം. അള്ളാഹു അതിനു വേണ്ടിയിട്ടാണ് മനുഷ്യനെയും ജിന്നിനെയും അള്ളാഹു തആല ഇങ്ങോട്ട് പടച്ചത്. നിങ്ങൾ നോക്കൂ, സുബ്ഹാനല്ലാഹ്, ആ ഇബാദത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന പുണ്യങ്ങളെ കൊണ്ട് നിറക്കാൻ പറ്റുന്ന പരിശുദ്ധമായ മാസത്തിലാണല്ലോ നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാ അല്ലാ അല്ലാ, റമളാനിനെ കുറിച്ച് മുത്തുനബി പറഞ്ഞത് തന്നെ, റമളാനു ശരീഫിന്റെ പുണ്യങ്ങൾ ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന മഹത്വങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അവൻ എപ്പോഴും ദ്വാർക്കൂത്രേ, എന്നും റമളാനായിരുന്നെങ്കിൽ അല്ലാഹ്, എന്ന് റമളാനായിരുന്നെങ്കിൽ പടച്ചോനെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മക്ക് അങ്ങനെ ദ്വാരക്കാൻ തോന്നാത്തത് എന്താണെന്നറിയോ? നമ്മൾക്ക് റമളാനിനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മള് റമളാനിനെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല, അതിന്റെ മഹത്വങ്ങൾ വേണ്ടതുപോലെ നമ്മൾ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ദുആ വരാത്തത്. റമളാനിനെ കുറിച്ച് അതിന്റെ മഹത്വങ്ങൾ മുഴുവനും അറിയായിരുന്നെങ്കിൽ, എന്നും റമളാനായിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ദുആ ചെയ്യുമെന്ന് പറയുമ്പോ ചില ആൾക്കാർ ഇപ്പൊ ദ്വാരക്കണത്, പടച്ചോനെ ഇതൊന്ന് വേഗം പോയിട്ടുണ്ടെങ്കിൽ പടച്ചോനെ, കാരണം എനിക്ക് രാവിലെ ചോറ് കിട്ടണില്ല, രാവിലെ ചായ കിട്ടണില്ല, ചോറ് കിട്ടണില്ല, വൈകുന്നേരം ചായ കിട്ടുന്നില്ല, ഇതൊന്ന് വേഗം പോയിട്ടുണ്ടെങ്കിൽ എന്നാ പഞ്ഞി പെരുന്നാൾ എന്ന് കലണ്ടറിൽ ഇങ്ങനെ നോക്കി നിൽക്കണ കുറെ ആൾക്കാർ നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ പെരുന്നാൾക്ക് ഇപ്പൊ എവിടേക്കാ നമുക്ക് പോകുക എന്നുള്ളത് ഇപ്പൊ തന്നെ ഇങ്ങനെ കാൽക്കുലേഷൻ ചെയ്ത് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ഏത് ഡ്രസ്സ് അപ്പൊ തന്നെ എടുക്കേണ്ടത് എന്നിങ്ങനെ അതിങ്ങനെ ഏത് ടെക്സ്റ്റൈൽസിലാ പോകേണ്ടത് എന്നിങ്ങനെ കരുതിയിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, നമുക്ക് റമളാനിന്റെ പൊരുള് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മഹാന്മാരൊക്കെ 6 മാസം റമളാൻ വരാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. 6 മാസം അവരെ പ്രാർത്ഥന റമളാനിനെ സ്വാഗതം ചെയ്യുന്ന പ്രാർത്ഥനയാണെങ്കിൽ 6 മാസം അവര് പ്രാർത്ഥിക്കുന്നത് റമളാനിൽ ചെയ്ത അമലുകളൊന്ന് നീ സ്വീകരിക്കണേ അല്ലാ. ഇതായിരുന്നു അവരുടെ പ്രാർത്ഥന. 6 മാസം റമളാൻ പോയ ഉടനെയുള്ള 6 മാസം അവർ ദ്വാരന്നിരുന്നത് പടച്ചോനെ റമളാനിൽ ചെയ്ത ഇബാദത്തുകളൊന്ന് സ്വീകരിക്കണേ അല്ലാ എന്നായിരുന്നു. പിന്നത്തെ 6 മാസം റമളാനിനെ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ എന്നായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മഹാന്മാരുടെ റമളാൻ എന്ന ഒരു വലിയ വിഷയം തന്നെയുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാന്മാരുടെ റമളാൻ അത് നമ്മുടെ റമളാന് പോലെയല്ല. മഹാന്മാരുടെ റമളാൻ അവർക്ക് റമളാനു ശരീഫിലെ നോമ്പ് തുറക്കുന്ന സമയത്ത് അവർക്ക് നല്ല ഭക്ഷണം വേണമെന്നോ, അല്ലെങ്കിൽ അവര് അൽഹംദുലില്ലാ പറയുന്നത് പടച്ചോനെ എനിക്കൊരു നോമ്പ് പൂർത്തിയാക്കാൻ നീ തൗഫീഖ് തന്നല്ലോ അല്ലാ, അൽഹംദുലില്ലാ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കും പോലെയുള്ള ചിന്തയല്ല അവർക്ക്. മഹാന്മാരുടെ റമദാനിനെ കുറിച്ച് സുബ്ഹാനല്ലാഹ് നമ്മൾ കേട്ടാൽ, ഇന്നലത്തെ പ്രഭാഷണത്തിൽ നിങ്ങൾ കേട്ടില്ലേ, അവര് പരിശുദ്ധ ഖുർആൻ ഓതിയതിനെ കുറിച്ചും അവർ നിസ്കരിച്ചതിനെ കുറിച്ചും റമദാനിൽ അവരുടെ മെനു ഒന്ന് മാറുകയാണ്. അത് ഭക്ഷണത്തിന്റെ മെനു പോലെ, നമ്മുടെ മെനു പോലെ, നമ്മൾക്ക് ഭക്ഷണത്തിന്റെ മെനു ആണ് നമ്മൾ മാറ്റുന്നത് എങ്കില് അവര് ജീവിതത്തിന്റെ മെനു ഒന്ന് മാറ്റുകയാണ്. റമദാനിൽ കൃത്യമായ ടൈം ടേബിളിലൂടെ അവരതാ സുബ്ഹാനല്ലാഹ് റമദാനിൽ അവർ പ്രത്യേകമായൊരു ജീവിതം അവർക്കവിടെ രൂപപ്പെടുകയാണ്. ഇന്നലെ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം 60 ഖത്മ ഓതിയിരുന്നു ഒരു റമദാനിലെന്ന്. അവിടുത്തെ ചരിത്രത്തിൽ കാണാം, ഒരു റമദാൻ ശരീഫിലെ 60-ാമത്തെ ഖത്മ പൂർത്തിയാകാൻ ഒരു ജുസ് മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് അവിടുന്നതാ നാളെ പെരുന്നാളാണ് എന്നുള്ള വിവരം കിട്ടിയപ്പോ ബഹുമാനപ്പെട്ട ഷാഫി ഇമാം അവിടുന്ന് പൊട്ടി പൊട്ടിക്കരയുകയാണ്. എനിക്ക് 60-ാമത്തെ ഖത്മ പൂർത്തിയാക്കാൻ എനിക്ക് അവസരം ലഭിച്ചില്ലല്ലോ, അവസാനത്തെ ജുസ് പൂർത്തിയാക്കാൻ എനിക്ക് അവസരം ലഭിച്ചില്ലല്ലോ. എങ്ങനെ അങ്ങനെ പൊട്ടിക്കരഞ്ഞ മഹാന്മാർ. അല്ലാഹുവേ, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണം അല്ലാ. ആയിഷത്തുമ്മ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ ദഖല റമളാൻ തഗയ്യറ ലൗനു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ അങ്ങട് ആയിക്കഴിഞ്ഞാൽ മുത്തുനബിന്റെ കോലങ്ങട് മാറുന്ന ആയിഷത്തുമ്മ ബീവി പറയാണ്, റസൂലുള്ളാഹിക്ക് എന്തോ ഒരു ബേജാറ് വന്ന പോലെ. നമ്മളൊക്കെ റമളാൻ വരുമ്പോ മുഅ്മിനായ മനുഷ്യന് സന്തോഷിക്കാണ്, അൽഹംദുലില്ലാഹ്, ഇന്നലത്തെ പോലെയല്ലല്ലോ, ഇനി ഇന്ന് 70,000 കൂലി വരെ ഓരോന്നിനും കിട്ടുമല്ലോ, നോമ്പ് നോൽക്കാമല്ലോ, ജീവിതം ക്രമപ്പെടുത്താമല്ലോ എന്നൊക്കെ മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കുകയാണ്. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, റമളാൻ വന്നാ എന്തങ്ങൾക്ക് ഇത്ര ബേജാറ്? നമ്മളുണ്ടല്ലോ, വലിയൊരു കാര്യം നമ്മളെ വീട്ടിൽ ഇപ്പൊ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അതിന് കെജ്ജാതെ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവൂല. ചോറ് തികയെന്നാവോ, ആൾക്കാർക്കൊക്കെ പാടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവുമെന്നാവോ, ഒരു ബേജാറും വെപ്രാളം നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്കുണ്ടാവലില്ലേ? എന്നതുപോലെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിങ്ങനെ കണ്ടപ്പോ ആയിഷത്തുമ്മ ബി ചോദിച്ചു, നബിയെ, എല്ലാവർക്കും നല്ല സന്തോഷം ഉണ്ടാകേണ്ട മാസല്ലേ, നിങ്ങൾക്കെന്താ അത് ബേജാറ്? ആ സമയത്ത് ഹബീബായ മുത്തുനബി പറഞ്ഞത്, ആയിഷ, ഈ റമളാനിൽ എനിക്ക് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ എനിക്ക് കഴിയില്ലേ എന്നുള്ള ബേജാറാണ്. എനിക്ക് റമളാനിൽ 30 നോമ്പ് നോൽക്കാൻ കഴിയില്ലേ എന്നുള്ള ബേജാറ്. നമ്മൾ അങ്ങനെയാണല്ലോ, ചില ആൾക്കാരുണ്ടാവും ഭയങ്കര ബേജാറും കോയള്. ഇത് എനിക്കതിന് കഴിയില്ലേ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ലേ, എനിക്ക് ഖുർആൻ ഓതാൻ കഴിയില്ലേ, റമളാനിൽ എനിക്ക് ധാരാളം അതിന് കഴിയില്ലേ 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 എന്ന ബേജാറ്. മൊത്തം പോകും.